നമസ്കാരം. ന്യൂസ് ഡയറി കേരളത്തിന്റെ അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങൾ എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് ജബ്ബാർ സഞ്ജീവി ആയുർവേദ വൈദ്യശാലയാണ്. അവർ നൽകുന്ന സമ്മാനവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ജബ്ബാർ സഞ്ജീവി നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ കടക്കാവൂർ ചെക്കാലവിളാകത്താണ്. ഇവിടെ വലിയൊരു ആലിന്റെ തണൽ പറ്റിയിരിക്കുന്ന അണ്ണനാണ് ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നത്. അടിപൊളി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുറുക്കൂ. അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ളത് പാണന്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വിഷചികിത്സാ രംഗത്ത് പ്രശസ്തി കേട്ട ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഏറ്റവും കൂടുതൽ ഗാനങ്ങളുള്ള ഇന്ത്യൻ സിനിമ ഏത്?
ഹിന്ദി ആയിരിക്കും. ഹിന്ദി.
ഹിന്ദിയിലെ ഏത് സിനിമയാണ്?
അങ്ങനെ പറയാൻ പറ്റില്ല, ഹിന്ദിയാണെന്നുള്ളത് അറിയാം.
ഏറ്റവും കൂടുതൽ ഗാനങ്ങളുള്ള ഇന്ത്യൻ സിനിമ ഹിന്ദി തന്നെയാണ്.
ഹിന്ദിയിൽ ഏത് സിനിമയാണ്?
അത് എൻ്റെ ഓർമ്മയിൽ വക്ത് എന്ന് പറയുന്നൊരു ഫിലിമാണെന്ന് എനിക്ക് തോന്നുന്നു. വക്ത്.
വക്ത്.
ആ.
അതെ, വക്തല്ല.
ആ.
कौन सा मूवी में ज्यादा गाना बनाया हो?
ज़्यादा गाना तो पठान फिल्म में बना।
पठान।
हाँ।
अभी रिलीज हो गया।
हाँ।
वही बल उसमें कितना गाना है?
उसमें 5 गाना है।
5 गाना है, उससे ज्यादा है?
सबसे ज़्यादा मालूम नहीं इसमें।
ഞങ്ങളുടെ കൈവശമുള്ളത് ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായിട്ടുള്ള ഒരു സമ്മാനമാണ്. ജബ്ബാർ സഞ്ജീവി അറിയാമോ?
അറിയാം, അറിയാം.
കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്. ജബ്ബാർ വൈദ്യൻ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അറിയപ്പെടുന്ന ആളല്ലേ. പിന്നെ പുള്ളി പണ്ടൊക്കെ അല്ലേ, ഇപ്പം അല്ലേ ഡോക്ടർമാരുണ്ടോ, പണ്ട് പുള്ളിയേ ഉള്ളായിരുന്നു.
ഉള്ളായിരുന്നു.
ആ.
വിഷചികിത്സയായിരുന്നാലും പാമ്പ് കടിച്ചാൽ എന്തുണ്ടായിരുന്നു?
എന്തായിരുന്നു വിഷച്ചൊറി എല്ലാം, ഇനി എന്തായിരുന്നാലും പുള്ളിയുടെ അടുത്ത് കൊണ്ട് ചെന്നാൽ പുള്ളി ശരിയാക്കി കയ്യിൽ തരും.
കൈ തരും.
ആ. പിന്നെ അവർ പറയുന്ന പദ്യങ്ങൾ മാത്രം നമ്മൾ സൂക്ഷിച്ചാൽ മതി.
അപ്പോൾ അവർ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഏറ്റവും കൂടുതൽ ഗാനങ്ങളുള്ള ഇന്ത്യൻ സിനിമ ഏതാണ്?
ഏറ്റവും കൂടുതൽ ഗാനങ്ങളുള്ള സിനിമ ഇന്ത്യൻ സിനിമ, അത് ഹിന്ദി തന്നെയാണ്. എന്നെ
ഹിന്ദിയിലൊരു സിനിമ തന്നെയാണ്. അത് ഏത് സിനിമയാണ്?
ഓ, ഒരു സിനിമ ഏറ്റവും കൂടുതൽ അതിൽ ഒരു ക്ലൂ തരാൻ പറ്റുമോ?
ക്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-50 പാട്ടുണ്ട്.
10-50 പാട്ടുണ്ടോ? അയ്യോ, അതെനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ ഒരു നിഗമനത്തിൽ ഏറ്റവും കൂടുതൽ പാട്ട് ഉള്ള ഒരു സിനിമ എന്ന് പറഞ്ഞാൽ കമലഹാസൻ്റെ ഒരു പടമാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
അല്ലേ?
അത് അതിൻ്റെ പേരിപ്പോൾ എന്തെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റത്തില്ല.
അണ്ണനറിയാവണ? അണ്ണ ഈ
സിനിമയായിട്ടൊന്നും ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ല. ഏറ്റവും കൂടുതൽ ഗാനങ്ങളുള്ള ഇന്ത്യൻ സിനിമ ഏത്? അത് ഹിന്ദിയിലെ ഒരു സിനിമയാണ്. ഏറ്റവും കൂടുതൽ ഗാനങ്ങളുള്ള ഇന്ത്യൻ സിനിമ ഏത്?
അറിഞ്ഞൂടാ, സത്യമായിട്ട് അറിഞ്ഞൂടാ.
ഏറ്റവും കൂടുതൽ ഗാനങ്ങളുള്ള ഇന്ത്യൻ സിനിമ.
ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ഒരു ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക. അതിനും ജബ്ബാർ സഞ്ജീവി പാണന്റെ മുക്ക് കേന്ദ്രമായി.
ജബ്ബാർ സഞ്ജീവിയാ? Okay okay okay.
കേട്ടിട്ടുണ്ട്?
ആറ്റിങ്ങലുണ്ട്.
ആറ്റിങ്ങലുണ്ട്. ഏറ്റവും കൂടുതൽ ഗാനങ്ങളുള്ള ഇന്ത്യൻ സിനിമ ഏത്?
ആരോമലുണ്ണി.
ഏ?
ആരോമലുണ്ണി.
മലയാളം. മലയാളം.
മലയാള സിനിമയല്ല.
പിന്നെ ഹിന്ദിയാ?
ആ. ജബ്ബാർ സഞ്ജീവി നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ജബ്ബാർ വൈദ്യശാല അറിയാമോ?
അറിയാം.
പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട് അവിടെ.
ആ. വിഷ ചികിത്സാ രംഗത്തും നമ്മൾ ഈ ത്വക്ക് ചികിത്സാ രംഗത്തും പ്രശസ്തി കേട്ട സ്ഥാപനമാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഏറ്റവും കൂടുതൽ ഗാനങ്ങളുള്ള ഇന്ത്യൻ സിനിമ ഏത്?
എനിക്കത്ര പോരാ.
സിനിമയൊന്നും കാണൂലേ?
സിനിമ ഇപ്പൊ എന്തായാലും ടിവിയിലുള്ള ആണേ.
കാണുകയുള്ളൂ.
നമ്മൾ സിനിമ കാണാറില്ല.
സിനിമ കാണാറില്ലേ?
ഞാൻ കൂടുതലും കാണാറില്ല സിനിമ.
അല്ലേ? ഏറ്റവും കൂടുതൽ ഗാനങ്ങളുള്ള ഇന്ത്യൻ സിനിമ ഏത്?
ഏറ്റവും കൂടുതൽ ഗാനങ്ങളുള്ള ഇന്ത്യൻ സിനിമ അറിയത്തില്ല കേട്ടോ.
ഏറ്റവും കൂടുതൽ ഗാനങ്ങളുള്ള ഇന്ത്യൻ സിനിമ ഏത്?
ചെമ്മീൻ.
ചെമ്മീനും അല്ല, വനിതകൾക്ക് അവസരം കൊടുക്കണമെന്നാണ്. ഏറ്റവും കൂടുതൽ ഗാനങ്ങളുള്ള ഇന്ത്യൻ സിനിമ ഏത്?
ബാഹുബലി.
ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഏറ്റവും കൂടുതൽ ഗാനങ്ങളുള്ള ഇന്ത്യൻ സിനിമ ഏത്?
അറിയില്ല.
ഏറ്റവും കൂടുതൽ ഗാനങ്ങളുള്ള, ഒരുപാട് ഗാനങ്ങളുണ്ട്, പാട്ടുകളുള്ള ഇന്ത്യൻ സിനിമ.
അറിയില്ല.
ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം അറിയണ്ടേ? ഇന്ദർ സഭ, 1932-ൽ റിലീസായ ഇന്ദർ സഭ എന്ന ചലച്ചിത്രത്തിലാണ് 69ഓളം ഗാനങ്ങളുണ്ടായിരുന്നു. ഒരു നാടകത്തിൻ്റെ ചലച്ചിത്രാവിഷ്കാരമാണ് ഇന്ദർ സഭ. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ അൻഷാദ് മാസ്മരികയോടൊപ്പം RS Nishad, News Diary Keralam.
Costume partner RK Fabrics and Weddings, wholesale and retail, Varkala Road, Kallambalam.